ഹലോ ആർമി, അപ്പോൾ B T എസിലെ ബാക്കി മെമ്പേഴ്സായ വി, ജങ്കുക്ക്, ജിമിൻ എന്നിവരുടെ എൻലിസ്റ്റ്മെന്റ് ന്യൂസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നില്ലേ? ഇനി ഈ ഒരു ന്യൂസ് കേട്ട് സങ്കടത്തിലായ ആർമീസിന് വേണ്ടി B T എസിലെ നാല് മെമ്പേഴ്സും കൂടെ ഒരു വിവേഴ്സ് ലൈവ് വന്നിരുന്നു. ഇനി B T എസിലെ ഈ നാല് മെമ്പേഴ്സും കൂടെ വന്ന ലൈവ് കണ്ട് ആർമീസ് ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ഈ ഒരു ലൈവ് B T എസിലെ ഒരു മെമ്പേഴ്സിന്റെ നെയിമിലല്ല, പകരം B T S എന്ന നെയിമിലാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇനി ലൈവ് തുടങ്ങിയ ആർമീസിന് കാണാൻ കഴിഞ്ഞത് ഒരു കാഷ്വൽ മൂഡിലിരുന്ന് പിസ കഴിക്കുന്ന B T S മെമ്പേഴ്സിനെയാണ്. ലൈവിൽ വി തന്റെ ട്രിംഡ് ആയിട്ടുള്ള ഹെയറിലാണ് കാണപ്പെട്ടത്. തനിക്ക് കുറച്ച് ഷെഡ്യൂൾ കൂടെ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് ഹെയർ ഷേവ് ചെയ്യാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുപോലെ ജങ്കുക്ക് തന്റെ ഷേവ് ചെയ്ത ഹെയർ കവർ ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. ഇനി തന്റെ ബ്ലോണ്ട് ഹെയർ സ്റ്റൈലിൽ വന്നിരുന്ന ജിമിൻ തന്റെ മിലിറ്ററി ഹെയർ സ്റ്റൈൽ ഫാൻസിനെ കാണിക്കാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരുന്നു. അതുപോലെ ആർ എം തന്റെ ട്രിംഡ് ഹെയറിൽ തന്നെയായിരുന്നു വന്നിരുന്നത്. ഫാൻസിനോട് ഇവർ പെട്ടെന്ന് തന്നെ മടങ്ങിയെത്തുമെന്നും അതുപോലെ ജിൻ ജൂൺ പന്ത്രണ്ടിന് മിലിറ്ററിയിൽ നിന്നും ഡിസ്ചാർജ് ആകുമെന്നുമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവരുടെ മിലിറ്ററി എൻലിസ്റ്റ്മെന്റിന് സെറമണി ഒന്നും ഉണ്ടാകില്ല, അതുകൊണ്ടും ബാക്കിയുള്ളവരെ കൺസിഡർ ചെയ്തുകൊണ്ടും ദയവായി നിങ്ങൾ എൻലിസ്റ്റ്മെന്റ് സമയത്ത് വരരുതെന്ന് മെമ്പേഴ്സ് ആർമീസിനോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. ലൈവ് തുടങ്ങി മെമ്പേഴ്സ് പരസ്പരം ഓരോന്ന് ഫണ്ണിയായിട്ട് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ആർമീസിന് വേണ്ടി hello we are B T S എന്ന ഒഫീഷ്യൽ ഇൻട്രൊഡക്ഷനിലൂടെയാണ് ഇവർ ലൈവ് തുടർന്നിരുന്നത്. പിന്നീട് ലൈവിൽ ജിമിൻ പിസയെ കുറിച്ച് പിസ നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട്. ആർമീസിനൊരു മൂഡ് ഓഫ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വളരെ ഹാപ്പി ആയിട്ടുള്ള മൂഡിലാണ് ഈ ഒരു ലൈവ് മൊത്തം മെമ്പേഴ്സ് ഉണ്ടായിരുന്നത്. പിന്നീട് ജങ്കുക്ക് ആർമീസിനോട് ഇന്ന് ഞങ്ങൾ ലൈവ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്, ഈ ലൈവ് ഞങ്ങൾ വരാൻ കാരണം എന്താണെന്ന് പറയുമ്പോഴേക്കും ബാക്കി മെമ്പേഴ്സ് ഞങ്ങൾ മിലിറ്ററിയിൽ പോകാൻ പോവുകയാണ്, അപ്പോൾ ഒരു ലൈവ് വരാമെന്ന് ഞങ്ങൾ വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആർ എം അവർക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കുകയും ഇതിന് വി താൻ വളരെ എക്സൈറ്റഡ് ആണെന്ന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇനി ആർ എമ്മിന്റെ ഈ ചോദ്യത്തിന് ജിമിൻ താൻ സങ്കടത്തിലാണ്, എന്നാലും പോകാനുള്ള സമയമായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആർ എം അതേ പോകാനുള്ള സമയമായി എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജിമിൻ എല്ലാവരും നമ്മളെ ഫോട്ടോസ് മിസ് ചെയ്യും, അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വരണമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജങ്കുക്ക് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരെയും പെട്ടെന്ന് തന്നെ കാണണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചൂസ് ചെയ്തത് എന്ന് ആർമീസിനോട് പറയുന്നുണ്ട്. അതിന് വി നമ്മൾ പിരിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മൾ എത്രത്തോളം സ്പെഷ്യൽ ആണെന്ന് നമുക്ക് മനസ്സിലാവുക. ഇത് കേൾക്കുമ്പോൾ ജങ്കുക്ക് എനിക്ക് ഓൾറെഡി അത് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ നമ്മൾ മുന്നേ കോൺസേർട്ടിന് പോയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടിരുന്നു, അതിൽ വെയിറ്റിംഗ് റൂമിലൊക്കെ നമ്മൾ എത്രത്തോളം ലൗഡാണെന്ന് ഞാൻ കണ്ടു, അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്നിച്ച് തിരിച്ചു വരാൻ ഞാൻ എക്സൈറ്റഡ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന് വിയും ജിമ്മിനും അവരുടെ തിരിച്ചു വരവ് ഫണ്ണായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആർമ ഈ ഒരു കാര്യത്തിന് കുറച്ച് സമയം എടുക്കുമെന്നും ജിമിൻ സമയം ഞാൻ മെല്ലെ പോകുമെന്ന് കേട്ടിട്ടുള്ളൂ എന്നും അത് തന്നെയാണ് ഞാനും കേട്ടിട്ടുള്ളതെന്ന് ആറമും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വി എനിക്കൊരു ഗോളുണ്ട്, ഇനിയും ഒരുപാട് കോൺസേർട്ട് ചെയ്യാൻ ഒരുപാട് സ്ട്രെങ്ത് എനിക്ക് നേടണം, പരിക്കുകളൊന്നും ഏൽക്കാതെ ഹെൽത്തി ആൻഡ് സ്ട്രോങ് ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജങ്കുക്ക് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് ആർമീസിനോട് പറയുന്നുണ്ട്. പിന്നീട് ജിമിൻ ജിന്നേട്ടൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്നും ഇതിന് ജങ്കുക്ക് ജിന്നിന്റെ തിരിച്ചു വരുന്ന പ്രതീക്ഷകൾ വെച്ചോണ്ടു എന്നും ജിന്നേട്ടൻ തിരിച്ചു വന്നാൽ ഒരുപാട് ഹാർഡായിട്ട് വർക്ക് ചെയ്യുമെന്നും ജിമിനും പറയുന്നുണ്ട്. അതുപോലെ അവർ മിലിറ്ററിയിൽ പോകുന്നതിനെ കുറിച്ചും അവിടെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുമെന്നതിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ വി എൻ്റെ കൂടെ വരുന്നവരൊക്കെ എന്നെക്കാളും ചെറുതായിരിക്കും, പക്ഷെ ഞാൻ അവരിൽ നിന്നും ഒരുപാട് പഠിക്കുമെന്നും പറയുന്നുണ്ട്. പിന്നീട് ജിമിൻ ഒന്നര വർഷം ആർമീസിനെ കാണാത്തതിനെ പറഞ്ഞൊരു നുണക്കരച്ചിൽ കരയുന്നുണ്ട്. അതുപോലെ നംജുൻ നമ്മൾ മിലിറ്ററിയിൽ പോയാൽ അവിടുന്ന് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നേടാനുണ്ടെന്ന് പറയുമ്പോൾ വി ജങ്കുക്കും നംജുനും അവിടെ പോയ അവരുടെ കൂർക്കം വലി ഫിക്സ് ചെയ്യുമെന്ന് വിചാരിക്കുന്നെന്ന് പറയുന്നുണ്ട്. ഇതിന് ജിമിൻ എനിക്ക് അവന്റെ കൂർക്കം വലി കുഴപ്പമില്ല, ഞാൻ അവന്റെ കൂടെ കുറച്ച് ദിവസം അവിടെ ഉണ്ടായത് കൊണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് പെട്ടെന്ന് നംജുൻ നമ്മൾ എന്തോ സ്പോയിൽ ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ജങ്കു കൂടുതൽ സ്പോയിലേഴ്സ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ആർമിയോട് ഞങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ട് ആ ചാറ്റിംഗ് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നംജുൻ ജിന്നേട്ടനെ ഹോബിയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വി ഹോബിയേട്ടൻ ഭയങ്കര കൂളായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന് ജിമ്മിനും അതേ ഹോബിയേട്ടൻ ഭയങ്കര കൂളായിട്ടുണ്ട്. അപ്പൊ ജെ കെ ഹോബിയേട്ടന്റെ ബോഡിയും കൂളായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ജിമിൻ ഞാൻ ഹോബിയേട്ടനെ കാണാൻ പോയിരുന്നു, ഞാൻ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഏട്ടാന്നൊക്കെ വിളിച്ചു. പണ്ടത്തെ ഹോബിയേട്ടനെ എന്നെങ്കിൽ ജിമിനാന്ന് പറഞ്ഞ് വരുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓ നീ വന്നോ എന്നാണ് എന്നോട് ചോദിച്ചത്, ഭയങ്കര കൂളായിട്ടുള്ള ഒരു ടോണിൽ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചിരുന്നു. ഇതിനുശേഷം ജങ്കുക്ക് എനിക്കിത് കഴിഞ്ഞിട്ട് പേഴ്സണലി ഷെഡ്യൂളൊന്നുമില്ല, പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം കൂടി ഫിലിം ചെയ്യണമെന്ന് പറയുമ്പോൾ ബാക്കി മെമ്പേഴ്സ് എല്ലാവരും കൂടി ജങ്കുക്കിനോട് റെസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ ജങ്കുക്ക് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വി ഞാൻ ലാസ്റ്റ് ടൈം എൻ്റെ മുടി ഇത്ര ഷോർട്ടായിട്ട് കട്ട് ചെയ്തത് മിഡിൽ സ്കൂളിൽ നിന്നാണെന്ന് പറയുമ്പോൾ ജങ്കുക്ക് ഇപ്പം എല്ലാവരും ചെറുതായി കാണുന്ന പോലെ ഉണ്ട്, പക്ഷെ നിങ്ങളൊക്കെ എപ്പോഴാണ് മുടി ഷേവ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടി പറയാതെ പകരം ജിമിൻ മുടി ഷേവ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് ആറം പറയുന്നുണ്ട്. ഇതിന് മറുപടി ആയിട്ട് ജിമിൻ പറയുന്നത് ഞാൻ കൊയറ്റായിട്ട് പോയിട്ട് കൊയറ്റായിട്ട് തിരിച്ചു വരുന്നതാണ്, അതുപോലെ തന്നെ എൻ്റെ ആ ഒരു മുടി കട്ട് ചെയ്ത സെൽഫും കൂടി എനിക്ക് ആർക്കും കാണിച്ചു കൊടുക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴാണ് ജങ്കുക്ക് പറയുന്നത് ഞാൻ എൻ്റെ മുടി ഓൾറെഡി ഷേവ് ചെയ്തു, അതിന് ആറം ക്യൂട്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വി ജങ്കുക്ക് മുടി ഷേവ് ചെയ്ത ദിവസം ജങ്കുക്കിനെ വീഡിയോ കോൾ ചെയ്ത എക്സ്പീരിയൻസിനെ കുറിച്ച് ഫാൻസിനോട് പറയുന്നുണ്ട്. ഇനി ജങ്കുക്ക് മുടി ഷേവ് ചെയ്തത് അവന് നല്ലോണം ചേരുന്നുണ്ടെന്ന് ആറവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഞങ്ങളൊക്കെ മുടി ഷേവ് ചെയ്യണത് പ്രതീക്ഷിച്ചോണ്ട് എന്ന് പറയുമ്പോൾ ആരും എൻ്റെ ഷേവ് ചെയ്ത മുടി കാണാനോ പ്രതീക്ഷിക്കാനോ ഒന്നും നിൽക്കണ്ടെന്ന് ജിമിൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആറം വീനോട് നമുക്ക് അവൻ്റെ ഷേവ് ചെയ്ത് ഹെയർ കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വി ആ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ജങ്കൂക്ക് തൻ്റെ മുടി താൻ പ്രതീക്ഷിച്ചതിലും നേരത്തെ ഷേവ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് ഈ അടുത്ത് അദ്ദേഹം അഷറിനെ കണ്ടിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് തൻ്റെ മുടി പെട്ടെന്ന് കട്ട് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം അവരൊക്കെ കൂടി ഇതിനു മുന്നേ മിലിറ്ററി പോയ ജിന്നിനി ഹോബിനി സുഗേനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്കൊരു യുങ്കി മാരിമി കമന്റ് വി വായിക്കുമ്പോൾ നംജുൻ സോറി ഇപ്പൊ സുഗേട്ടന് കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷനിലല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം ജങ്കു കളിക്ക് വിയെ ക്യാപ്റ്റൻ തെയോങ് എന്ന് വിളിക്കുന്നുണ്ട്. അതിന് തെയോങ് യോ വാട്സപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ അതിനിടയ്ക്ക് ജിമിൻ ജങ്കുക്കിന്റെ ഷേവ് ചെയ്തിട്ടുള്ള തല കാണിക്കാൻ പറഞ്ഞ് ഒരു ആർമി അയച്ച കമന്റ് വായിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നീട് മെമ്പേഴ്സ് പറയുന്നത് അവർക്ക് എൻലിസ്റ്റ്മെന്റ് സെറമണി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ എൻലിസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ആർമീസ് ദയവ് ചെയ്ത് അങ്ങോട്ടൊന്നും വരരുത് എന്നാണ്. ഇത് ആർമീസിനോട് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ ആർമും തേയും മുട്ടുകുത്തിയിരുന്ന് ആർമീസിനോട് അവിടേക്ക് വരരുതെന്ന് പറഞ്ഞ് ബെഗ് ചെയ്യുന്നുണ്ട്. പിന്നെ മെമ്പേഴ്സ് എല്ലാവരും കൂടി അവർ തിരിച്ചു വരുമ്പോൾ അവരുടെ ബോഡിക്ക് വരുന്ന വ്യത്യാസങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ വി എനിക്കിപ്പോൾ അറുപത്തൊന്ന് കിലോനേ ഉള്ളൂ, പക്ഷെ തിരിച്ചു വരുമ്പോൾ എനിക്ക് എൺപത്തഞ്ച് കിലോ ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജിമിൻ എല്ലാവരോടും ഈ ഒരു കാലാവസ്ഥയിൽ പനി പിടിക്കാതെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇവർ ഇൻസ്റ്റയിൽ അറിയാതെ ഇട്ട സ്റ്റോറീസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വി ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു, അതിൽ റിവീൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു, അതിന് നംജുൻ ഞാൻ അങ്ങനത്തെ ഒന്ന് ഇട്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ വി എന്നെ ഈ കാര്യത്തിന് കമ്പനിയിൽ നിന്ന് കോൺടാക്ട് ചെയ്തേന്നു, അവരെ സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നംജുൻ നീ ഡിലീറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, എന്തിനാ ഞാൻ ഡിലീറ്റ് ചെയ്യണത്, ആർമിക്ക് അത് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇതേപോലെ സെയിം ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ആർമീസിനോട് ബായ് പറഞ്ഞിട്ടാണ് ഇവർ ലൈവ് ഓഫ് ആക്കിയത്. ലൈവ് ഓഫ് ആക്കണതിൻ്റെ മുന്നേ വി ബായ് പറയുന്ന സമയത്ത് ജെക്കേൻ്റെ ഷേവ് ചെയ്ത തലമുടിൻ്റെ കോലം ചെറുതായി ഒന്ന് കാണിച്ചിരുന്നു. ഇങ്ങനെ ഇവരുടെ ഫണ്ണി ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ലൈവ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവർ അവസാനിപ്പിച്ചത്. അപ്പോൾ ആർമീസെ, ഇനി ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്?